എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഞാൻ പ്രൊഫസർ ജി ശോഭാറാണി, പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് വിരമിച്ചതിന് ശേഷം പരാശക്തി സേവാ സമാജം എന്ന പേരിൽ ഒരാത്മീയ സംഘടന രൂപീകരിച്ച് പ്രവർത്തിച്ചു വരുന്നു. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കോഴിക്കോട് കശ്യപാശ്രമം അധിപതി ബ്രഹ്മശ്രീ എം.ആർ. രാജേഷ് ജിയുടെ പഠനങ്ങളെ, വേദവുമായി ബന്ധപ്പെട്ടുള്ള അറിവ് സാധാരണക്കാരിൽ എത്തിക്കുന്നതിന് അദ്ദേഹം ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുന്നതിനും ആശംസിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അദ്ദേഹം പലതരത്തിൽ വളരെ ലളിതമായി സാധാരണക്കാർക്ക് അത് മനസ്സിലാകത്തക്ക തരത്തിൽ അദ്ദേഹത്തിന്റേതായ ശൈലിയിൽ പല രീതിയിലാണ് ഈ വേദപഠനം സാധാരണക്കാർക്ക് നൽകുന്നത്. അദ്ദേഹത്തിന്റെ വേദവിദ്യാ കലണ്ടർ ഞാൻ കാണുകയുണ്ടായി. അതുപോലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വേദപുഷ്പം എന്ന പരമ്പര ഞാൻ വളരെ ശ്രദ്ധയോടെയാണ് കാണുന്നത്. എനിക്ക് സത്യത്തിൽ വലിയ സന്തോഷവും അഭിമാനവും തോന്നുന്ന ഒരു പ്രവർത്തനമാണ് അത് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. കാരണം കുട്ടികൾക്ക് പോലും ഇന്ന് വേദപഠനം ആവശ്യമായി വന്നിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടുന്നതിന് അവരെ സജ്ജരാക്കാൻ തീർച്ചയായിട്ടും വേദപഠനം ഒരായുധം തന്നെയാണ്. അതറിവ് മാത്രമല്ല, ആയുധവും കൂടിയാണ്. അപ്പോൾ ഒരുപാട് പേർക്ക് വഴികാട്ടിയായി തീരുന്ന ശ്രീ എം.ആർ. രാജേഷ് ജിയുടെ പ്രവർത്തനങ്ങൾക്ക് എന്റെ എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുന്നു. അദ്ദേഹത്തിന് എന്നും ഈശ്വരന്റെ കൃപാകടാക്ഷങ്ങളുണ്ടാകട്ടെ, ഗുരുപരമ്പരകളുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.